24ഉം വിവിധയിടങ്ങളിൽ വിപുലമായി തന്നെ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. തൃശൂർ മണലൂരിൽ കാരമുക്ക് കൃപാസദനിലെ താമസക്കാർക്കൊപ്പമാണ് 24 സംഘം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചത്. 24ന്റെ ക്രിസ്മസ് സമ്മാനമായ കേക്ക് ഇവർക്ക് കൈമാറുകയും ചെയ്തു. സൂരജ് സജി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
ഞാനിപ്പോഴുള്ളത് മണലൂർ കാരമുക്കിലെ കൃപാസദൻ ആശ്രമത്തിലാണുള്ളത്. അവിടുത്തെ അന്തേവാസികളാണുള്ളത്. അവിടെ നിരവധി പേരുണ്ട്. ഇവരെല്ലാവരും 24-ന്റെ സന്തോഷത്തിനൊപ്പം പങ്കുചേരുകയാണ്. ചെറിയ നമ്മൾ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം, അതിൽ ഇവരെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതാ ഇവർക്കായി ചെറിയ കേക്കൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കേക്കൊക്കെ മുറിച്ച് ഇവരോടൊപ്പമുള്ള ക്രിസ്മസ് ആഘോഷമാണ് ഇന്ന് തൃശ്ശൂരിലെ 24 സംഘം നടത്തുന്നത്. നമ്മളോടൊപ്പം ദാ ഇവരെല്ലാവരും ചേരുകയാണ്. എങ്ങനെയുണ്ട് ക്രിസ്മസ്?
നന്നായിരിക്കണു. സന്തോഷവും സമാധാനവും. Happy Christmas.
കുർബാനയൊക്കെ കഴിഞ്ഞല്ലേ അമ്മേ?
നല്ലോണം നന്നായി തന്നെ ഇപ്രാവശ്യം കൊല്ലം മറ്റേ തമ്പുരാനോട് പ്രാർത്ഥിക്കുക.
നമ്മുടെ ഒരു ടീച്ചർ അമ്മയാണ്. ഹിന്ദിയിലൊരു ക്രിസ്മസ് ആശംസ പറഞ്ഞേ.
Happy Christmas.
അതാണ്. എന്തായാലും ഇവരെല്ലാവരും ദാ രാവിലെ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആർക്കും അങ്ങനെ പുറത്തേക്ക് പോകാൻ കഴിയുന്ന ആളുകളൊന്നും അല്ല. അതുകൊണ്ട് പള്ളിയിലേക്ക് പോകാറില്ല. പകരം ഇവിടെയാണ് ഇവർക്ക് സാധാരണ കുർബാന. ഇന്ന് ക്രിസ്മസ് ദിനമായതുകൊണ്ട് പ്രത്യേക കുർബാനയൊക്കെ ഉണ്ടായിരുന്നു.
അവനെന്നെ കച്ചുണ്ടിട്ടുണ്ട്. ഒരു കൊല്ലത്തേക്ക് കർത്താവ് അങ്ങനെ കൊണ്ട് നടക്കണം ഞങ്ങളെ.
എന്തായാലും അതാണ് ക്രിസ്മസ് ദിനത്തിൽ പ്രത്യേക കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് മുറിച്ചുള്ള ക്രിസ്മസ് ആഘോഷത്തിലേക്ക് കടക്കാം. എല്ലാവരും വലിയ സന്തോഷത്തിലേക്കാണ് ക്രിസ്മസ് ദിനം.
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അവർക്കൊരു വിശുദ്ധ കുർബാന ലഭിച്ചത് തന്നെ അവരുടെ വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമാണ്.
ഇവിടെ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന അമ്മമാരാണ് കൂടുതലുള്ളത്. ഒരു പക്ഷേ വീട്ടിൽ പോലും ഇത്ര സന്തോഷകരമായ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ പാട്ടും ബഹളമായിട്ട് ഇവിടെ എപ്പോഴും ആർഭാടാണ് എല്ലാ ആഘോഷങ്ങളും. നമ്മളതിനുള്ള സന്നദ്ധ പ്രവർത്തകരെയും കൂട്ടി എപ്പോഴും എത്താറുമുണ്ട്.
യേശുവേ ഉമ്മ വച്ച് ഉമ്മ വച്ച് നടത്തിയ ആട്ടീരേ ഉന്നതനെ எங்க கீர்த்தி இயேசு நாமம் பிறந்தோம் லலாலா ஆஹா ஓஹோஹோ.
വലിയ രീതിയിൽ, അതായത് വലിയ സന്തോഷത്തോടു കൂടിയുള്ള ക്രിസ്മസ് ആഘോഷം അത് ഇവിടെയും പൊടിപൊടിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.